കാശ്മീരിനെ രണ്ട് പ്രദേശമാക്കി, രണ്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി. അവിടെ വോട്ടർ പട്ടികയും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് 5 വർഷം കഴിഞ്ഞു. ഒരു തെരഞ്ഞെടുപ്പിലേക്കും പോകുന്നില്ല. ഇപ്പൊ കാശ്മീർ വളരെ സമാധാനമാണ്. എന്താണ് ഇപ്പോൾ കാശ്മീരിൻ്റെ സ്ഥിതി? നമ്മുടെ വടക്ക് കിഴക്കൻ മേഖല മണിപ്പൂരിൽ എത്ര ശാന്തരായ ജനതയായിരുന്നു. ആ മണിപ്പൂരിൽ ചെയ്തിരിക്കുന്നത് മെയ്ത്തികളും കുക്കികളും രണ്ട് വിഭാഗമാണ്. കുക്കികൾ മലകളിൽ താമസിക്കുന്നവരും മെയ്ത്തികൾ സാധാരണ സമതലത്ത് താമസിക്കുന്നവരുമാണ്. രണ്ട് വിഭാഗത്തിലും ക്രിസ്ത്യാനികളുണ്ട്, എല്ലാ മതത്തിൽപ്പെട്ടവരുണ്ട്. 40-41% ക്രിസ്തീയ ജനവിഭാഗമുള്ളതാണ്. മെയ്ത്തികളും കുക്കികളും അവിടെ ഒരു തർക്കവുമില്ലാതെ ജീവിച്ചതാണ്. കുക്കികളെല്ലാം പട്ടികവർഗക്കാരാണ്. പട്ടികവർഗക്കാർക്ക് ചില പ്രത്യേക അവകാശങ്ങളും ആനുകൂല്യങ്ങളും അവിടെ അനുവദിച്ചു കൊടുത്തിരുന്നു. ആ അവകാശങ്ങളും ആനുകൂല്യങ്ങളും മെയ്ത്തികൾക്ക് കൂടി കൊടുത്ത് കുക്കി മെയ്ത്തി സംഘർഷമുണ്ടാക്കി. ഇതെങ്ങനെയാണ് കുക്കി ഇവർക്ക് സംഘർഷം ഉണ്ടാക്കിയത്? കുക്കികളോട് പറഞ്ഞ് ഇത് മെയ്ത്തികൾ ഇതെല്ലാം കൊണ്ടുപോവുകയാണ്, ഇനി കുക്കികൾക്കൊന്നും കിട്ടില്ല കുറച്ച് കഴിയുമ്പോൾ. അവരെ തെറ്റിദ്ധരിപ്പിച്ചു, അവരെ വഴിതെറ്റിച്ചു. അവിടെയൊക്കെ ധാരാളം കൃഷിയുണ്ട്, ധാരാളം മയക്കുമരുന്നിൻ്റെ ഒക്കെ സങ്കേതങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ വിപണനം നടത്താൻ വേണ്ടിയിട്ടുള്ള അന്താരാഷ്ട്ര ഭീകര സംഘങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതാണ്. ഈ രണ്ട് വിഭാഗക്കാരെയും മെയ്ത്തികളാണ് ഞങ്ങളുടെ ശത്രു എന്ന് കുക്കികളും, കുക്കികളാണ് ഞങ്ങളുടെ ശത്രുക്കളെന്ന് മെയ്ത്തികളും, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്, മണിപ്പൂരിലെ BJP government കൈക്കൊണ്ട നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് ചേരിയായി പരസ്പരം ആക്രമണം തുടങ്ങി. എത്ര ക്രിസ്ത്യൻ ചർച്ച തകർത്തത്! ഇന്ന് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയമാണ്. ഈ മെയ്ത്തികളെ പള്ളി എന്ന് പറയുന്നത് വലിയ പള്ളിയാണ്, കുക്കികളത് ചെറിയ ചെറിയ പള്ളികളാണ്. പള്ളികൾ കത്തിച്ചു, 100-200 ഗ്രാമങ്ങൾ തകർത്തു, 4,000-5,000 തോക്കുകൾ കവർച്ച ചെയ്തു. AK-47 ഒക്കെയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തോക്കുകളെടുത്ത് പോവുകയാണ്. അവിടെ യുദ്ധം നടക്കുകയാണ്. ഇവിടെ എത്തിച്ചു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മണിപ്പൂരിലെ ജനതയുടെ സ്വാതന്ത്ര്യവും സമാധാനവും മതേതരത്വവും ജനതാൽപര്യങ്ങളും സംരക്ഷിക്കാനാണോ? BJPയുടെ ലക്ഷ്യമതല്ല. ഒരു മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ മതവിദ്വേഷമുണ്ടാക്കി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കണം. ഇവിടെ ഗോവധം നടപ്പിലാക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാ? പശുക്കളോട് സ്നേഹം തോന്നിയിട്ടാ?
എന്തിനാ ഗോവധം നടപ്പിലാക്കിയത്? ഒരു മതവിദ്വേഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മാർഗമാണത്, അതുപയോഗിക്കുന്നു. അതിൻ്റെ മേലെ ഇപ്പോൾ ഇന്ത്യയിലുള്ള സംഭവം ഓരോന്നും നിങ്ങൾ നോക്കി എത്രമാത്രം ഭയപ്പാടാണ്. ഇപ്പോൾ രാജ്യത്ത് നിർഭയമായിട്ട് പഴയതുപോലൊന്നും ആളുകൾ സഞ്ചരിക്കുന്നില്ല, തീവണ്ടികൾ സഞ്ചരിക്കുന്നില്ല. വടക്കേ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ആളുകൾ എങ്ങനെ പെരുമാറണം, എങ്ങനെ ജീവ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് പോണത്. ഒരു വല്ലാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയില്ലേ? അപ്പോൾ ഒരു മതനിരപേക്ഷത രാജ്യത്തിൻ്റെ മതവിശ്വാസത്തെ വർഗീയവൽക്കരിച്ചു, ഹിന്ദു മതവിശ്വാസത്തെ വർഗീയവൽക്കരിക്കുന്നു. ഇപ്പോൾ 22-ാം തീയതി പള്ളി പൊളിച്ച സ്ഥാനത്ത് ക്ഷേത്രം പണിതിട്ടുണ്ട്. പള്ളി പൊളിച്ച സ്ഥാനത്തൊരു ക്ഷേത്രം പണിയുന്നു, അതിനൊരു മാമാങ്കം. രാജ്യം മുഴുവൻ വർഗീയത പ്രചരിപ്പിക്കുകയാണ്. ഹിന്ദു മതവികാരങ്ങൾ ഇളക്കിവിടാനുള്ള സംഘടിതമായ നീക്കമാണ് നടക്കുന്നത്. ഗവൺമെൻറ് ഔദ്യോഗികമായി ലീവ് പ്രഖ്യാപിച്ചില്ലേ? ഇന്ത്യ ഒരു മതനിരപേക്ഷത രാജ്യത്ത് ഭരണവും മതവും മതവിശ്വാസവും രണ്ടും രണ്ടാണ്. മതം രാഷ്ട്രീയത്തിലോ രാഷ്ട്രീയ മതത്തിലോ ഇടപെടരുത്. രാഷ്ട്രീയ കാര്യങ്ങൾ ദേശീയ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ ആ രംഗത്തെ സാമൂഹ്യ സേവകന്മാർ നിർവഹിക്കേണ്ട ദൗത്യമാണ്. മതപരമായ കാര്യങ്ങൾ മതപരമായ അതിൻ്റെ അനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് അതിൻ്റെ ബന്ധപ്പെട്ടവർ നിശ്ചയിക്കേണ്ടതാണ്. ഇത് മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴക്കില്ല. ഇപ്പോൾ അയോധ്യയിലെ ക്ഷേത്രം രാഷ്ട്രീയവും കൂട്ടിക്കുഴച്ചില്ലേ? BJP അല്ലേ ഇപ്പോഴാണ് സംഘടിപ്പിക്കുന്നത്, അവിടെ പോകുന്നത്, അവിടെ കാര്യങ്ങൾ നടത്തുന്നത് RSSകാരല്ലേ? അപ്പം മതനിരപേക്ഷതയുടെ മൂല്യം തകർക്കുകയാണ് നിങ്ങളത്. ഇവിടെ മാത്രമല്ല, നമ്മുടെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നു. യഥാർത്ഥത്തിൽ ആരാ ഉദ്ഘാടനം ചെയ്യേണ്ടത്? ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരൻ അല്ലെങ്കിൽ പൗര എന്ന് പറയുന്നത് ഇന്ത്യ യൂണിയൻ പ്രസിഡന്റാണ്. കരനാവിക വ്യോമസേനയുടെ അധിപനല്ലേ? ഏത് നിയമങ്ങളും പാസ്സാകണമെങ്കിൽ പ്രസിഡന്റ് ഒപ്പുവെക്കണ്ടേ? അവരെ ക്ഷണിച്ചോ? എങ്ങനെ നിങ്ങളൊക്കെ ടെലിവിഷൻ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാകും, കുറേ സന്യാസിമാർ ശൂലം എടുത്ത് പോവുകയാണ്. ഒരു ശൂലം വെച്ചിട്ടാണ് ഒരു മതനിരപേക്ഷതാ രാഷ്ട്രത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എത്രമാത്രം ജനങ്ങളെ ഉത്കണ്ഠപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഒരു മതനിരപേക്ഷത രാജ്യത്തിൻ്റെ കാര്യനിർവഹണമാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ യൂണിയൻ പ്രസിഡന്റിനെ ക്ഷണിക്കാതിരുന്നത്? ഇവിടെ തൃശ്ശൂരിൽ വന്നിട്ട് പ്രധാനമന്ത്രി കുറേ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം, അവർക്ക് പ്രത്യേക സംവരണം. എവിടെയാ? ഒരു 20 കൊല്ലത്തേക്ക് സംവരണമൊന്നും ഉണ്ടാവില്ല. നിയമമാകണമെങ്കിൽ ഒരുപാട് കാലം പിടിക്കും. പക്ഷെ തെരഞ്ഞെടുപ്പ് വരികയാണ്, സ്ത്രീകളെ വോട്ട് കിട്ടണം. ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്.
RSSൻ്റെ സൈദ്ധാന്തികമായ കാഴ്ചപ്പാട്, മനുസ്മൃതി, സ്ത്രീകളെ അംഗീകരിക്കുന്നില്ല, സ്ത്രീ സ്വാതന്ത്ര്യം അംഗീകരിക്കുന്നില്ല. മനുസ്മൃതിയുടെ സന്ദേശങ്ങളിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് ഒരു സ്ത്രീയായതുകൊണ്ട് അവരെ ക്ഷണിച്ചില്ല. രണ്ടാമത്തതോ അവരൊരു വിധവയാണ്. നീചമായി കാണുകയാണ് RSS വിധവകളെ. സതീ സമ്പ്രദായം പ്രോത്സാഹിപ്പിച്ചവരും നടത്തിയവരുമാണ്. ഇന്നും അത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. വിധവയാണ്, അവരെ പങ്കെടുപ്പിച്ചില്ല. പിന്നെ അവർ പട്ടികവർഗ സ്ത്രീയാണ്. സമ്പന്ന സവർണാധിപത്യമാണ് RSS. സവർണന്മാരുടെ ആധിപത്യമാണ്. വെറും സവർണരായതുകൊണ്ട് കാര്യമില്ല, സമ്പന്ന സവർണാധിപത്യം RSSനെ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് അവർ ചെയ്തിരിക്കുന്നത് അവരെ ക്ഷണിച്ചില്ല. അതാണ് ഇന്ത്യൻ പാർലമെന്റിൻ്റെ ഉദ്ഘാടന കർമ്മത്തിൽ കണ്ടത്. നമ്മുടെ കോൺഗ്രസ്സുകാരും അത് ഏതാണ്ട് തെലുങ്കാനയിൽ ചെയ്തിട്ടുണ്ട്. അവിടെ മുഖ്യമന്ത്രിയായിട്ട് അധികാരം ഏറ്റെടുക്കാൻ പോയത് സോമയാഗം പോലൊരു യാഗം നടത്തിയിട്ടാണ്. അതാ കോൺഗ്രസിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രശ്നം. പക്ഷെ ഒരു മതനിരപേക്ഷത രാജ്യത്തിൻ്റെ പോക്കെങ്ങോട്ട്? ഒരു മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ.